എനിക്കാ ചെറുത് മതി, വലുത് തുമ്പിച്ചേച്ചിക്ക് കൊടുത്തോ. അതെന്താ കുഞ്ഞോളെ നിനക്ക് വലുത് വേണ്ടാത്തേ? വലിയ ആമ്പൽപ്പൂവ് കാണാനല്ലേ ഭംഗി. എനിക്കിത് മതി കിച്ചേട്ടാ, എനിക്ക് കുഞ്ഞാമ്പലാണ് ഇഷ്ടമായി. ആ ശരി ശരി, വേഗം പൊയ്ക്കോ, മുത്തശ്ശി കണ്ടാൽ എന്നെ ആകും വഴക്കു പറയുക. ഒന്ന് മൂളിക്കൊണ്ട് ആ കുഞ്ഞാമ്പലിനെയും നോക്കി നടന്നകലുന്നവളെ കരൺ നോക്കി നിന്നതൊന്നുമില്ല. അവന്റെ കണ്ണുകൾ കുളപ്പടവിൽ നിന്ന് തന്റെ സുന്ദരമായ പാദങ്ങൾ കഴുകുന്ന തുമ്പി എന്ന തമ്പുരുവിലായിരുന്നു. കുനിഞ്ഞു നിൽക്കുമ്പോൾ അനാവൃതമാകുന്ന അവളുടെ യൗവനത്തിൽ കണ്ണുകളെത്തിയതും അവന്റെ ഉള്ളൊന്ന് പിടച്ചു. ഒരു 17-കാരന്റെ എല്ലാവിധ ചിന്തകളും ആ നേരം അവനെ ഭരിച്ചിരുന്നു. അവൻ അവൾക്കരികിലേക്ക് നടന്നെടുത്തു. തമ്പുരു, അവൻ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവളെ വിളിച്ചു. ആ, എന്താ കിച്ചേട്ടാ? അവൾ നിവർന്നു നിന്നുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ചുവന്ന പട്ടുപാവട ഇറുകിയ ബ്ലൗസുമാണ് അവളുടെ വേഷം. 13 വയസ്സിൽ കവിഞ്ഞ വളർച്ചയുണ്ട് അവളുടെ ശരീരത്തിന്. ഇന്നാ. അവൻ കയ്യിലിരുന്ന ആ വലിയ ആമ്പൽപ്പൂവ് അവൾക്ക് നേരെ നീട്ടി. വിടർന്ന കണ്ണുകളോടെ അവൾ അത് കൈനീട്ടി വാങ്ങി. കുഞ്ഞോളെവിടെ കിച്ചേട്ടാ? അവൾ അവന്റെ പിന്നിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അവള് പോയി, ഞാനാ പറഞ്ഞു വിട്ടത്. മുത്തശ്ശി തിരക്കില്ലേ അവളെ? അവൻ അലസമായി പറഞ്ഞു. അയ്യോ, തനിച്ചു വിടേണ്ടിയിരുന്നില്ല പറഞ്ഞുകൊണ്ട് തമ്പുരു വേഗം പടവുകൾ കയറി. എന്നാൽ കരൺ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് വന്നു വീണു. കുഞ്ഞോളെ, ആ നിലവിളക്കൊന്ന് തേച്ചു വെച്ചേക്ക്, പിന്നെ ആ ഓട്ടുരുളി. ഇന്ന് കിച്ചുവിന്റെ പിറന്നാളല്ലേ, വൈകുന്നേരം അവർ വരുന്നുണ്ടാകും. പാലട ഉണ്ടാക്കിക്കോ, അവനതാ ഇഷ്ടം. തുമ്പിമോൾക്ക് പിന്നെ അങ്ങനെ ഒന്നുമില്ലല്ലോ, അവളെല്ലാം കഴിക്കും. കുഞ്ഞാവ പിന്നെ ഒന്നും കഴിക്കാറില്ലല്ലോ. ഒരു മൂളലിൽ മറുപടി ഒതുക്കിക്കൊണ്ട് അലസമായി കിടക്കുന്ന തന്റെ സാരിയുടെ തുമ്പൊന്നെടുത്ത് അരയിൽ കുത്തിവെച്ചുകൊണ്ട് അവൾ പൂജാമുറിയിലേക്ക് നടന്നു. കുറച്ചു സമയം കടന്നുപോയി. അവൾ തേച്ചു വെച്ച നിലവിളക്കും ഓട്ടുരുളിയും വെട്ടിത്തിളങ്ങി. അത് കാണെ മുത്തശ്ശിയുടെ മുഖവും വിടർന്നു. കുഞ്ഞോളെ, കുറച്ചു ദിവസം കഴിഞ്ഞ് വേളി കഴിഞ്ഞ് നീ പോയാൽ പിന്നെ ഇതൊക്കെ ആരാ മുത്തശ്ശിക്ക് ചെയ്തു തരാ? അവർ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഞാൻ മുത്തശ്ശിയെ വിട്ട്, ഈ ഇല്ലിക്കുന്ന് വിട്ട് എവിടെയും പോവില്ലേ മുത്തശ്ശി? അവൾ മനസ്സിൽ പറഞ്ഞതേയുള്ളൂ. പുറമേ പറഞ്ഞാൽ മുത്തശ്ശിക്ക് അത് സങ്കടമാകും. തന്റെ വിവാഹമാണ് ഇനിയുള്ള ഏക ആഗ്രഹം എന്ന് ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം. വയസ്സ് 25ആയിട്ടും കൂട്ടത്തിലുള്ളവരെല്ലാം കല്യാണം കഴിഞ്ഞ് കുട്ടികളും കുടുംബവുമായി കഴിയുമ്പോഴും ആഭേരി എന്ന കുഞ്ഞോൾ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? അമ്മയോ അച്ഛനും കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തവരായതുകൊണ്ടോ? അവരുടെ മരണശേഷം ആ തൊൽ തറവാട്ടിൽ നാരായണി മുത്തശ്ശിയുടെ ആശ്രിതയായി കഴിയുന്നത് കൊണ്ടോ? അതോ വേണ്ടത്ര പഠിപ്പും വിവരവും ഇല്ലാഞ്ഞിട്ടോ? അതുമല്ലെങ്കിൽ തുമ്പിച്ചേച്ചിയെ പോലെ കിച്ചേട്ടനെ പോലെ വെളുത്തു തുടുത്ത ശരീരമില്ലാഞ്ഞിട്ടോ? പെണ്ണ് കാണാൻ വന്ന പലരും തന്റെ കുറ്റങ്ങളാണ് നിരത്തുന്നത്. ഓരോന്നൊക്കെ ഓർത്തുകൊണ്ട് മുത്തശ്ശി പറഞ്ഞതുപോലെ പാലടയും ഉണ്ടാക്കി വെച്ചിട്ട് നേരെ കുളപ്പടവിൽ പോയിരുന്നു.
നിറയെ ആമ്പലുകൾ വിടർന്നു നിൽക്കുന്നുണ്ട്. അവൾക്ക് കുട്ടിക്കാലം ഓർമ്മ വന്നു. തുമ്പിച്ചേച്ചിയും കിച്ചേട്ടനെയും ഓർമ്മ വന്നു. അവരുടെ പ്രണയത്തിന് കാവൽ നിന്നിരുന്ന ആ പഴയ കുഞ്ഞോളെ ഓർമ്മ വന്നു. ആഭേരി! കട്ടിയുള്ള സ്വരം കാതിൽ പതിച്ചതും ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. കിച്ചേട്ടനാണ്. കയ്യിൽ കുഞ്ഞാവയുമുണ്ട്. കുഞ്ഞാവ വായിൽ വിരലുകളിട്ട് വലിച്ചു കുടിക്കുന്നുണ്ട്. വേഗം ചെന്ന് കുഞ്ഞിനെ എടുക്കാനായി കൈനീട്ടി. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും കുഞ്ഞ് കയ്യിൽ വന്നു. കുഞ്ഞിന്റെ കൈകൾ തന്റെ സാരിയുടെ മറ നീക്കുന്നത് നെഞ്ചിലെന്തോ പരതുന്നതും ഒരു ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. വേഗം കുഞ്ഞിനെയും കൊണ്ട് മുന്നോട്ട് നടന്നു. കിച്ചേട്ടൻ കണ്ടു കാണുമോ? അയ്യോ, തുമ്പിച്ചേച്ചി എവിടെയെന്ന് പോലും ചോദിച്ചില്ലല്ലോ. കുഞ്ഞിനെയും കൊണ്ട് വലിഞ്ഞു നടക്കുന്നതിനിടയിൽ ഓർത്തു. അറിയാത്തപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ആളിപ്പോഴും അവിടെ തന്നെ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ മുത്തശ്ശി തേങ്ങലോടെ കിടക്കുന്നുണ്ട്. കരയുന്ന കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ കഴിയാതെ വലഞ്ഞു ആഭേരിയും. കരൺ തന്റെ റൂമിൽ കയറി വാതിലടച്ചിട്ട് നേരം കുറച്ചായി. വാർത്ത അറിഞ്ഞ് എല്ലാവരും തറവാട്ടിലേക്ക് വന്നു തുടങ്ങിയിരുന്നു ഇതിനകം. കരണിന്റെയും തമ്പുരുവിന്റെയും അച്ഛനമ്മമാരും അവരുടെ സഹോദരങ്ങളും മക്കളും എല്ലാം മംഗലാപുരത്തു നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. വന്നുകൂടിയവരെ ആരെയും ഫേസ് ചെയ്യാൻ വയ്യാഞ്ഞിട്ടാകും കിച്ചേട്ടൻ റൂമിൽ കയറി വാതിലടച്ചത്. അവൾ ഓർത്തു. കുഞ്ഞിനെയും എടുത്ത് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു ലാക്ടോജൻ വാങ്ങിച്ചു. ഒപ്പം ഒരു നിപ്പിൾ കുപ്പിയും. 6 മാസം തികയാത്ത കുഞ്ഞിന് പശുവും പാല് കൊടുക്കുന്നതെങ്ങനെ? പുറത്തുപോയി വരുവോളം കുഞ്ഞ് കരഞ്ഞില്ല എന്നത് ഒരാശ്വാസമായിരുന്നു. ബന്ധുക്കളും അയൽക്കാരുമൊക്കെ മുത്തശ്ശിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ കുക്കറിൽ കുറച്ച് വെള്ളം ചൂടാക്കി. പിന്നെ അത് തണുപ്പിച്ച് പൊടി കലക്കി കുപ്പിയിലൊഴിച്ച് കുറച്ച് പുറത്തേക്ക് കളഞ്ഞ ശേഷം കുഞ്ഞിന്റെ ചുണ്ടിൽ മുട്ടിച്ചു. ആദ്യമൊന്നും കുഞ്ഞത് കുടിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ മുറ്റത്തും പറമ്പിലും എല്ലാം കൊണ്ട് നടന്നപ്പോൾ പകുതി കുടിച്ചു. മുകളിലെ തന്റെ മുറിയിൽ ജനൽവാതിലൂടെ കരണാക്കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ആഭേരിയുടെ കയ്യിലിരിക്കുന്ന തന്റെ കുഞ്ഞിനെ അവൻ സഹതാപത്തോടെ കൂടി നോക്കി. അമ്മിഞ്ഞപ്പാല് കുടിച്ചുറങ്ങേണ്ട സമയമാണിപ്പോൾ. ഉച്ച കഴിഞ്ഞ് കുഞ്ഞിന് പാലും കൊടുത്ത് തമ്പുരും കിടന്നുറങ്ങും. ആ സമയം ഓഫീസിലിരുന്നുള്ള ഫോൺ വിളി പോലും ഒഴിവാക്കുകയാണ് പതിവ്. ഇന്നാ നേരത്ത് അവൾ തന്നെയും കുഞ്ഞിനെയും മറന്ന് മറ്റൊരുവനൊപ്പം. കരൺ ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ജനലടച്ച ശേഷം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആഭേരി, തനിക്ക് ബുദ്ധിമുട്ടായല്ലേ? കുഞ്ഞിനെ എടുക്കാൻ കൈനീട്ടിക്കൊണ്ടാണ് കരണിന്റെ ചോദ്യം. അത് കേട്ട് അവൾ മൃദുവായി ഒന്ന് ചിരിച്ചതേയുള്ളൂ. കുഞ്ഞച്ഛനെ കണ്ടതും ചിരിയോടെ ആ കൈകളിലേക്ക് ചാടി വീണു. അവൻ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് നോക്കി അല്പനേരം നിന്നു അവൾ. പിന്നെ പശുത്തൊഴുത്തിന്റെ അരികിലേക്ക് നടന്നു. കിറുങ്ങിണി കിടാവ് അവളെ കണ്ടതും ഓടി വന്ന് മുട്ടി ഉരുമി നിന്നു. അത് ഇഷ്ടമാകാത്തതുപോലെ അവളുടെ അമ്മ അമ്മിണി പശു ചിറഞ്ഞു നോക്കുന്നുണ്ട്. തൊഴുത്തിന്റെ ഒരരികിലായി വെച്ചിരുന്ന വല്ലത്തിൽ നിന്ന് കുറച്ച് പച്ച പുല്ല് വാരി അമ്മയ്ക്കും മോൾക്കും കൊടുത്തു. ഇപ്പോൾ അമ്മിണിയുടെ മുഖമൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. കിറുങ്ങിണി കുറച്ചു കഴിഞ്ഞ ശേഷം വീണ്ടും ആഭേരിയുടെ അരികിൽ എത്തി പഴയതുപോലെ മുട്ടിയുരുമി നിന്നു. അതെന്തിനാണെന്ന് ആഭേരിക്കറിയാം. പാടത്ത് പോകാനാണ്. തീരെ ചെറുതിലുള്ള ശീലമാണ് അവൾക്ക്. മാസമുറയോ പനിയോ മറ്റും വന്ന് പടുതടി കിടക്കുന്ന ദിവസങ്ങളൊഴികെ ആഭേരി കിറുങ്ങിണിയും കൊണ്ട് വൈകുന്നേരങ്ങളിൽ പാടത്തു പോകും. തറവാടിന്റെ പിന്നിലാണ് പാടം. അതും നാരായണി മുത്തശ്ശിയുടെ പേരിലുള്ളത് തന്നെ. വിശാലമായി നീണ്ടു നിവർന്നു കിടക്കുന്ന പാടം. കുറച്ച് ഭാഗത്ത് നെല്ല് വിളഞ്ഞു കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് ഉണ്ണിയച്ഛന്റെ കൃഷികളായ കവുങ്ങും ഏത്തവാഴയും അച്ചിങ്ങപ്പയറും മരച്ചീനിയും ഒക്കെയുണ്ട്.
ബാക്കി ഭാഗം പുല്ലും പോച്ചയും നിറഞ്ഞ് പച്ച വിരിച്ചു കിടക്കുന്നു. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. ആഭേരിക്ക് അതൊത്തിരി ഇഷ്ടമാണ്. പിന്നെ കിറുങ്ങിണിക്കും. ആഭേരി പുല്ലറുക്കുമ്പോൾ കിറുങ്ങിണി അവിടെയെല്ലാം ഓടി നടക്കും. ഇടയ്ക്ക് പുല്ല് തിന്നും. പിന്നെ ആഭേരിയുടെ പഴകി തുടങ്ങിയ കോട്ടൺ സാരിയുടെ താഴെ അറ്റത്ത് മുഖമിട്ടുരുസും. അങ്ങനെ അങ്ങനെ മിക്ക വൈകുന്നേരങ്ങളും അവർ ആഘോഷിക്കും. അതെ, ആഭേരിക്ക് ആഘോഷിക്കാൻ ഇതൊന്നല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഒന്ന് കൂട്ടുകൂടുവാൻ, ഒന്നിച്ചൊരു യാത്ര പോകുവാൻ, ഒരു ഉത്സവം കൂടാൻ ഒന്നിനും അവൾക്ക് കൂട്ടുകാരില്ല. പണ്ടേ ഇല്ലെന്നല്ല, കുറച്ചു കാലമായി അവൾ തനിച്ചാണ്. കൂടെ പഠിച്ചവരും അയൽക്കാരുമായ കൂട്ടുകാരൊക്കെ വിവാഹം കഴിഞ്ഞു പോയി. ഇടയ്ക്ക് വന്നാലും ആർക്കും ആഭേരിയോട് കൂടാനൊന്നും നേരമുണ്ടാകില്ല. ഒരിക്കൽ തെക്കേലെ ഗൗരി പറയുകയുണ്ടായി, കുഞ്ഞോളെ, സത്യം പറഞ്ഞാൽ നിന്നോട് മിണ്ടരുതെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അത് കേട്ട് ആഭേരി അവളെ കണ്ണുമിഴിച്ചു നോക്കിപ്പോയി. അത് പിന്നെ നീ ഭാഗ്യം കെട്ട പെണ്ണാണ്, അതുകൊണ്ടാ നിന്റെ അച്ഛനും അമ്മയും മരിച്ചു പോയതും പിന്നെ നിന്റെ കല്യാണം നടക്കാത്തതും എന്ന എൻ്റെ അമ്മ പറഞ്ഞു തന്നത്. അവൾ പറഞ്ഞത് കേട്ട് ആഭേരി ചിരിച്ചുപോയി. ഒരു ഡിഗ്രിക്കാരിയാണ് തനിക്ക് മുന്നിൽ നിന്ന് ഈ വിധം പറയുന്നത്. വെറും 10ാം ക്ലാസ് തോറ്റ തനിക്കുള്ള വിവരം പോലും ഈ ഗൗരിക്കില്ലല്ലോ എന്നോർത്താണ് അവൾ ചിരിച്ചുപോയത്. പിന്നീട് ഒരിക്കലും ആഭേരി ഗൗരിയോട് മിണ്ടാൻ പോയിട്ടില്ല. ഗൗരിയോടെന്നില്ല, ആരോടും. പിന്നീട് 1-2 തവണ കുറ്റബോധത്തോടെ ഗൗരി മിണ്ടാൻ വന്നപ്പോഴും ആഭേരി ഒഴിഞ്ഞു മാറുകയുണ്ടായി. കുഞ്ഞോളെ, നീ ഇവിടെ വന്ന് നിൽക്കാണോ? ദേ അവരൊക്കെ വന്നു, നീ വന്ന് അവർക്ക് ചായ ഇട്ട് കൊടുത്തേ, യാത്രാക്ഷീണം കാണും. അടുക്കള വാതിക്കൽ വന്ന് നിന്നുകൊണ്ട് ഉഷക്കുഞ്ഞമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ വേഗം തന്നെ കൈ കഴുകി അടുക്കളയിലേക്ക് പോയി ആഭേരി. കിച്ചേട്ടന്റെ അമ്മയുടെ അനിയത്തിയാണ് ഉഷക്കുഞ്ഞമ്മ. അവർ തൊട്ടടുത്ത കവലയിലാണ് താമസം. വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവർ ഇവിടെ ഹാജരായിരുന്നു. കിറുങ്ങണിക്കിടാവ് അമ്മയുടെ അരികിലേക്ക് ഓടിപ്പോയി ഒഴിഞ്ഞ അമ്മിഞ്ഞിൽ കടിച്ചു വലിക്കാൻ തുടങ്ങി. തറവാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും ഉണ്ണിയച്ചൻ പാല് കറന്ന് മിൽമയെ കൊണ്ടുപോയി കൊടുക്കും. രാവിലെയും വൈകിട്ടുമായി 10-20 ലിറ്റർ പാല് കിട്ടാറുണ്ട് അമ്മിണിയിൽ നിന്നും. അവൾ ജേഴ്സി പശു ആയതുകൊണ്ടാണ് അത്രയും പാല് കിട്ടുന്നതെന്ന് ഉണ്ണിയച്ചൻ പറയുന്നത് കേൾക്കാം. നാരായണി മുത്തശ്ശിയുടെ അച്ഛൻ ശിവദാസ മേനോന്റെ സഹായിയായിരുന്ന ഗോപാല പണിക്കരുടെ ഏറ്റവും ഇളയ മകനാണ് ഉണ്ണിയച്ചൻ. ഇപ്പോൾ വയസ്സ് 60-നോട് അടുത്തിട്ടുണ്ട്. ആള് വിവാഹം കഴിച്ചിട്ടില്ല. പ്രണയ നൈരാശ്യമോ മറ്റോ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാരായണി മുത്തശ്ശിയും കിറുങ്ങണിക്കിടാവും കഴിഞ്ഞാൽ ആഭേരിക്ക് ആകെയുള്ളൊരു കൂട്ടും ഉണ്ണിയച്ചൻ തന്നെ. മാസാവസാനം ടൗണിൽ പോയി വീട്ടു സാധനം വാങ്ങാനും കറണ്ട് ബില്ലടയ്ക്കാനും പുരങ്കരം അടയ്ക്കാനും ഫോൺ ബില്ലടയ്ക്കാനും പിന്നെ വല്ലപ്പോഴും ദാനമായി കിട്ടുന്ന തുണി തയ്യൽക്കടയിൽ കൊടുത്ത് തയ്പ്പിക്കാനും കൃഷിക്ക് വേണ്ടുന്ന വളവും മറ്റും വാങ്ങാനും അങ്ങനെ ഏതിനും അവൾക്കൊപ്പം അയാളും കൂടും. അപ്പോഴൊക്കെ ഒരു അച്ഛൻ്റെ തണൽ അവൾക്ക് അയാളിൽ നിന്ന് ലഭിക്കാറുണ്ട്. കുഞ്ഞോളെ, തമ്പുരു നിന്നെ വിളിക്കാറുണ്ടായിരുന്നോ? ചായ തിളപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചത് തുമ്പിച്ചേച്ചിയുടെ അമ്മ ജലജാന്റിയാണ്. ആള് മംഗലാപുരത്തൊരു സ്കൂളിൽ ടീച്ചറാണ്. കണ്ടാൽ പഴയ സിനിമാ നടി അംബികയെ പോലെ തോന്നും. സാധാരണ അത്യാവശ്യം ഭംഗിയായി ഒരുങ്ങി നടക്കുന്ന അവരുടെ ഇപ്പോഴത്തെ കോലം കണ്ട് ആഭേരിക്ക് സങ്കടം വന്നുപോയി. അവർ കുളിക്കുകയോ നല്ലൊരു വസ്ത്രം ധരിക്കുകയോ ചെയ്തിട്ടില്ല. നിറം കുറഞ്ഞൊരു മഞ്ഞയിൽ വെള്ളപ്പൂക്കളുള്ള കോട്ടൺ സാരി അലസമായി ഉടുത്തിട്ടുണ്ട്. ഈ പ്രായത്തിലും അവർക്ക് സമൃദ്ധമായ മുടിയുണ്ട്. അതും അലസമായി മെടഞ്ഞ് മുന്നോട്ടിട്ടിട്ടുണ്ട്. കുഞ്ഞോളെ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? അവർ വീണ്ടും ചോദിച്ചപ്പോഴാണ് അവൾക്ക് ബോധോദയം വന്നത്.
ആ ജലജാഞ്ചി കഴിഞ്ഞ ഞായറാഴ്ച കൂടെ ഇവിടുത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിരുന്നു. കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്തു, അവൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. ഇതിനിടയിൽ പാല് തിളച്ചപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി. ബാക്കിയുള്ളതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും 2 ഏലക്കയും ഇത്തിരി ചുക്കും പൊടിച്ചിട്ടു. എന്നിട്ട് വേറെ എന്തെങ്കിലും അവൾ പറയുകയുണ്ടായോ? ആരോടെങ്കിലും അടുപ്പമുള്ളതായോ മറ്റോ? അത് കേട്ടതും ആഭേരിയുടെ മുഖമൊന്ന് വാടി. കുഞ്ഞോളെ, ജലജ ദയനീയമായി വിളിച്ചതും ആഭേരി തീയണച്ചു തിളച്ച ചായ ഇറക്കി വെച്ചു. പിന്നെ അവരോടെല്ലാം തുറന്നു പറഞ്ഞു. അവൾ ആ ദിവസം ഓർത്തുപോയി. വൈകുന്നേരം കിറുങ്ങിണിയെയും കൊണ്ട് പാടത്തു പോയി വന്നപ്പോഴാണ് ലാൻഡ് ഫോൺ ശബ്ദിക്കുന്നത് കേട്ടത്. മുത്തശ്ശി കിടക്കുകയായിരുന്നു ആ നേരം. ഓടിച്ചെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. കുഞ്ഞോളെ, ഞാനാ തുമ്പി. ആ തുമ്പി ചേച്ചി, കുഞ്ഞാവ എവിടെ? എന്നാ കുഞ്ഞാവയുടെ ചോറ് കൊടുപ്പ്? വാവ അവളുടെ അച്ഛൻ്റെ കൂടെ പുറത്തെവിടെയോ ഉണ്ട്. ചോറൂണ് അടുത്ത മാസം ആദ്യത്തെ ഞായർ തറവാട്ടമ്പലത്തിൽ വെച്ച് നടത്താനാണ് പ്ലാൻ. ആഹാ, അപ്പൊ ശനിയാഴ്ച വരുമോ ഇങ്ങോട്ട്? മുത്തശ്ശിക്ക് സുഖമല്ലേ? ആളെവിടെ? കിടക്കാണ്. വിളിക്കണോ? വേണ്ട, പറഞ്ഞിരുന്നാൽ മതി. ചായ കുടിച്ചോ? ആ കുഞ്ഞോളെ, അതുൽ വിളിക്കുന്നു, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. അങ്ങനെയാണ് അന്ന് ആ കോൾ അവസാനിച്ചത്. അതുൽ അവളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നില്ലേ കുഞ്ഞോളെ? മുൻപ് ഇവിടെ വന്നിട്ടില്ലേ അവൻ? അവൻ ഗൾഫിലോ മറ്റോ ആയിരുന്നില്ലേ? ജലജ സംശയത്തോട് ചോദിച്ചു. അയാൾ തന്നെ. അയാൾ എന്നും വിളിക്കുമായിരുന്നു തുമ്പി ചേച്ചിയെ. മിക്കപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു സൗഹൃദം മാത്രമാണെന്നാ ഞാൻ കരുതി. ഒന്നിച്ച് പഠിച്ചോരല്ലേ, അവൾ പറഞ്ഞു നിർത്തി. ആ കിച്ചു ഞങ്ങളോടൊന്നും മിണ്ടിയിട്ടില്ല. അതാ ഞാൻ കുഞ്ഞോളോട് ചോദിച്ചത്. അവൾ മുൻപും നിന്നോടാണല്ലോ എല്ലാം പങ്കുവച്ചിരുന്നത്. പക്ഷെ ഇതെന്നോട് പറഞ്ഞിട്ടില്ല ജലജാന്റി. പറയില്ല, അതങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ കുട്ടി, അവർ ആഭേരിയെ നോക്കി പറഞ്ഞു. ആ അമ്മയുടെ നോവ് ആ വാക്കിലും നോക്കിലും പോലും കാണാനുണ്ട്. അവൾക്ക് വല്ലാത്ത ദുഃഖം തോന്നി. അതേപോലെ തന്നെ അമ്മിഞ്ഞ പാലിനു വേണ്ടി തന്റെ മാറിൽ പരതിയ കുഞ്ഞ്, അതിനോട് പോലും നീതി പുലർത്തിയില്ലല്ലോ. അത് മാത്രമോ, വർഷങ്ങളോളം അവരെ പ്രണയിച്ച് സ്വന്തമാക്കിയ കിച്ചേട്ടൻ. ആഭേരിക്ക് തമ്പുരുവിനോട് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. ദുഷ്ട, അവൾ മനസ്സിൽ പറഞ്ഞു. കുഞ്ഞോളെ, അവർ പോകാൻ തുടങ്ങുകയാ. നീ പോയി കിച്ചുവിനെ ഒന്ന് വിളിച്ചിട്ട് വാ. ഉഷ കുഞ്ഞമ്മയാണ്. വെറുതെ ഒന്ന് കിടന്നതായിരുന്നു ഇത്തിരി നേരം. അപ്പോഴാണ് വാതിലിൽ തട്ടി വിളിച്ചുകൊണ്ട് ഉഷക്കുഞ്ഞമ്മ അങ്ങനെ പറഞ്ഞത്. വേഗം എഴുന്നേറ്റ് ഉടുത്തിരുന്ന സാരി ഒന്ന് നേരെയാക്കിക്കൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും ഉഷക്കുഞ്ഞമ്മ ഹാളിലെത്തിയിരുന്നു. കുഞ്ഞാവ ജലജാന്റിയുടെ കയ്യിലിരുന്ന് കളിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിലൂടെ മുകളിലേക്ക് പോകാൻ വല്ലാത്ത ചളിപ്പ് തോന്നി. കോണിപ്പടികൾ കയറുമ്പോൾ ദേവേട്ടന്റെ കണ്ണുകൾ തന്റെ പിൻഭാഗത്ത് തന്നെ ആകുമെന്നുറപ്പാണ്. ഉഷക്കുഞ്ഞമ്മയുടെ മൂത്ത മകനാണ് ദേവദാസ്. കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളുള്ള ആള്. ഭാര്യ സുനിത സൗന്ദര്യത്തിന്റെ പര്യായമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ ആളിന്റെ സ്വഭാവം ഇതാണ്. ഏതോ സിനിമയിൽ കേട്ടതുപോലെ നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതി. മുകളിലെത്തിയതും ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് കിച്ചേട്ടന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. കതക് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അനുവാദമില്ലാതെ കടന്നു ചെല്ലാൻ തോന്നിയില്ല. കിച്ചേട്ടൻ അന്നും ഇന്നും കുഞ്ഞോൾക്കത്ര അടുപ്പമുള്ള ആളല്ല. മുൻപൊക്കെ പിന്നെയും മിണ്ടുകയെങ്കിലും ഉണ്ടായിരുന്നു. അന്നൊക്കെ കുഞ്ഞോളെന്ന് വിളിച്ചിരുന്ന ആള് പിൽക്കാലത്ത് അത് മാറ്റി തന്റെ യഥാർത്ഥ പേരായ ആഭേരി എന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ആളോടുള്ള അകലം ഒന്നുകൂടി കൂടി.
ഓരോന്നോർത്തുകൊണ്ട് കതകിൽ മുട്ടി. പക്ഷെ ആള് വന്നില്ല. ഇനിയും നിന്ന് സമയം കളയാനൊക്കില്ല. മംഗലാപുരത്തുകാരൊക്കെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. കിച്ചേട്ടൻ അവരുടെ മുന്നിൽ ചെന്നിട്ടില്ല ഈ നേരം വരെ. കിച്ചേട്ടനോട് സംസാരിക്കാതെ അവർക്ക് പോകാനൊക്കില്ലല്ലോ. രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കടന്നു ചെന്നു. ആള് വലം കൈ കണ്ണുകൾക്ക് മുകളിൽ വെച്ച് കിടക്കുകയാണ്. നല്ല ഉറക്കമാണെന്ന് ഉയർന്നു താഴ്ന്ന നെഞ്ച് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അരികിൽ ചെന്ന് നിന്ന് കിച്ചേട്ട എന്ന് ഒന്ന് രണ്ട് തവണ വിളിച്ചു. എവിടെ? ആളതറിഞ്ഞിട്ടേയില്ല. പിന്നെ മടിച്ച് മടിച്ച കാലിൽ കുലുക്കി വിളിച്ചു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ആള് പകച്ചുകൊണ്ട് ചുറ്റിനും നോക്കി. നീ എന്താ ഇവിടെ? നെഞ്ചിലൊന്ന് തടവിക്കൊണ്ടാണ് ചോദ്യം. ആള് ശരിക്കും പേടിച്ചു പോയി എന്ന് ആ മുഖം കണ്ടാലറിയാം. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. അവരൊക്കെ പോകാൻ നിൽക്കുന്നു. കിച്ചേട്ട അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയത് പിൻവിളി വന്നു. ആഭേരി. എന്താ കിച്ചേട്ടാ? എന്റെ മോളെ ഒന്ന് എടുത്തു കൊണ്ടുവരാമോ പ്ലീസ്? യാചന പോലെ പറയുന്ന ആളെ പകപ്പോടെ നോക്കി. അപ്പോ അവരോട് സംസാരിക്കില്ല എന്നാണോ? ഞാൻ എങ്ങനെ പോയി കുഞ്ഞിനെ ചോദിക്കും? കുഞ്ഞിന്റെ അമ്മമ്മയുടെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. ഞാൻ ചെന്ന് ചോദിച്ചാൽ അവർ തന്നുവിടുമോ? അതും കിച്ചേട്ട അവരോട് മിണ്ടാത്ത സാഹചര്യത്തിൽ. മനസ്സിൽ പലതും ആലോചിച്ചുകൊണ്ട് ആ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. എന്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ആളൊന്ന് കണ്ണടച്ചു തുറന്നു. പൊയ്ക്കോ, ഞാൻ വന്നേക്കാം. കട്ടിയുള്ള ആ സ്വരം കേട്ടതും സമാധാനത്തോടെ പുറത്തേക്കിറങ്ങി. എനിക്ക് പിന്നാലെ തന്നെ ആളുടെ കാലൊച്ച കേൾക്കാം. താഴെ എത്തിയതും ആരെയും നോക്കാതെ വേഗം നടന്ന് മുറിയിലേക്ക് പോയി കതകടച്ചു കിടന്നു. അല്ലെങ്കിലും കുടുംബക്കാർക്കിടയിൽ ബാല്യക്കാരിക്കെന്ത് കാര്യം? പക്ഷെ ഇവിടെ എന്തിനും ഏതിനും എല്ലാവരും കുഞ്ഞോളെ എന്നൊരു വിളിയാണ്. അതിപ്പോ ഒരു ഗ്ലാസ് വെള്ളത്തിനായാലും കാലൊന്ന് കുഴമ്പിട്ട് തിരുമാനായാലും എല്ലാവർക്കും കുഞ്ഞോളെ വേണം. പക്ഷെ അവരുടെ കുടുംബകാര്യങ്ങളിൽ തലയിടാൻ കുഞ്ഞോൾക്ക് അവകാശമില്ല. പണ്ട് തുമ്പിച്ചേച്ചിയുടെയും കിച്ചേട്ടന്റെയും പ്രണയത്തിന് കാവൽ നിന്നതിന്റെ പേരിൽ തുമ്പിച്ചേച്ചിയുടെ അച്ഛൻ പ്രഭാകരൻ മാമയുടെ കയ്യിൽ നിന്നും വള്ളിച്ചുരലിന് കിട്ടിയുടെ അടിയുടെ പാട് ഇപ്പോഴും തുടയിലുണ്ട്. ആ ഓർമ്മ പോലും ഇന്നും ഉള്ളിലൊരു നീറ്റലാണ്. ഓരോന്നോർത്ത് കിടന്ന് നേരം പോയി. മംഗലാപുരത്തുകാരൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ടാകും. കുഞ്ഞോളോട് യാത്ര പറയാനും മറ്റും അവരും കുഞ്ഞോളെ എന്ന് വിളിച്ചുകൊണ്ട് ഈ മുറിയിൽ വാതിൽക്ക് വരാറില്ല. അല്ലെങ്കിൽ തന്നെ പോകും മുന്നേ വന്ന് യാത്ര പറഞ്ഞു പോകാനും മാത്രം കുഞ്ഞോൾ ഇവിടുത്തെ ആരാണ്? വെറുമൊരു ബാല്യക്കാരി. ഓരോന്നങ്ങനെ ആലോചിച്ചുകൊണ്ട് കുളിച്ചു മാറ്റാനുള്ളതും എടുത്ത് കുളത്തിലേക്ക് പോയി. കാലത്ത് കുളിപ്പുരയിൽ ഒരു ഓട്ടക്കുളിയുള്ളതാണ്. പിന്നെ വൈകുന്നേരം കുളത്തിൽ പോയി വിസ്തരിച്ചൊന്ന് കുളിക്കും. പിന്നെ കുറച്ചകലെ വിടർന്നു നിൽക്കുന്ന ആ കുഞ്ഞാമ്പലുകളെ നോക്കി കുറേ നേരം അങ്ങനെ അങ്ങനെ. മുൻപൊക്കെ തുമ്പിച്ചേച്ചി ഒപ്പമുണ്ടാകും. അവരുടെ ഓർമ്മ വന്നതും ദേഷ്യം വന്നു. ദുഷ്ട, എനിക്ക് എന്തോരം അടി വാങ്ങിത്തന്നു സ്വന്തം പ്രണയത്തിന് വേണ്ടി. എന്നിട്ടിപ്പോ സ്വന്തം സുഖം നോക്കി പോയിരിക്കുന്നു. ശരിക്കും ദുഷ്ട തന്നെ. കുഞ്ഞോളിപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വെറുക്കുന്നത് അവളുടെ എല്ലാം എല്ലാമായിരുന്ന തുമ്പിച്ചേച്ചിയാണ്.